കുടുംബം പോറ്റുന്നവരാണ്. അന്ന് വൈകുന്നേരം ആണ് ജോലി കഴിഞ്ഞ് വേണ്ടതെങ്കിൽ അന്ന് ഉച്ചയ്ക്ക് പണി കഴിഞ്ഞ് നേരത്തെ വരുമ്പോൾ തന്റെ കുഞ്ഞ് അബോധാവസ്ഥയിൽ കിടക്കുന്ന ഒരു സാഹചര്യം രക്ഷകർത്താക്കൾ ശ്രദ്ധയിൽപ്പെട്ടു. മദ്യത്തിന്റെ നല്ല മണമുണ്ട്. എങ്കിലും നമ്മുടെ നാട്ടിൽ കണ്ടും കേട്ടും വരുന്ന സിന്തറ്റിക് ഡ്രഗുകൾ എന്തെങ്കിലും തന്റെ മകൻ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള സംശയം അവരെ നന്നായിട്ട് വിഷമിപ്പിച്ചു. അവര് ഞങ്ങളെ വിളിച്ചു പറഞ്ഞു, ഒന്ന് വരണം, ഒന്ന് ഞങ്ങളുടെ കുട്ടിയോട് സംസാരിക്കണം, അവൻ മറ്റെന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള സംശയമുണ്ട്, ഒന്ന് വരുമോ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞു പിറ്റേ ദിവസം ഞങ്ങൾ അവിടേക്ക് വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും മഫ്തിയിൽ ആ വീട്ടിലേക്ക് ചെല്ലുന്നു. ആ കുട്ടിയും രക്ഷകർത്താക്കളും അടക്കം അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ അച്ഛൻ വളരെ ആവേശത്തിലാണ്, നമ്മുടെ കുട്ടി ഇത്തരത്തിലുള്ള സിന്തറ്റിക് എന്തോ ഉപയോഗിച്ചിട്ടുണ്ട്, അത് കൊടുത്ത ആളിനെ ചോദിച്ച് മനസ്സിലാക്കണം, അതെങ്ങനെയാണ് ഉപയോഗിച്ചതെന്ന് മനസ്സിലാക്കണം, അത് കൊടുത്ത എന്റെ കുട്ടിയെ ആ നിലയിലേക്ക് കൊണ്ടുവന്ന ആ ആൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് അച്ഛന്റെ ഭാഷ. ഏതച്ഛനും അത് കൃത്യമായി രീതിയിൽ തന്നെ പ്രതികരിക്കും, സംശയമില്ല. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ ആ കുട്ടിയോട് സംസാരിക്കണം, നിങ്ങളൊന്ന് അകത്തിരിക്കണം, ഞങ്ങൾ കുട്ടിയോട് ഒറ്റയ്ക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ആ വിദ്യാർത്ഥി ഞങ്ങളോട് സംസാരിച്ച് ഞങ്ങൾ പറഞ്ഞു, മകനെ നീ പേടിക്കണ്ട, എന്തുണ്ടെങ്കിലും തുറന്നു പറഞ്ഞു, നീ പേടിക്കണ്ട, നിന്നെ കുറ്റക്കാരനാക്കാനും നിനക്കെതിരെ മറ്റു നടപടികൾ സ്വീകരിക്കാനൊന്നുമല്ല ഞങ്ങൾ വന്നത്, നിനക്ക് എന്തായത് മനസ്സിലാക്കി നിങ്ങൾ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള.